S S L C പരീക്ഷ സമാപിച്ചു. പരീക്ഷ പൊതുവെ എളുപ്പമായിരുന്നു എന്ന് വിദ്യാർത്ഥികൾ പ്രതികരിച്ചു. പരീക്ഷ അവസാനിച്ചതിന്റെ ആശ്വാസവും സഹപാഠികളെ വിട്ടുപിരിയുന്ന ദുഃഖവും കലർന്ന പ്രതികരണമായിരുന്നു കുട്ടികളിൽ. ജില്ലയിൽ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. മെയ് രണ്ടാം വാരം ഫലം പ്രഖ്യാപിക്കാനാണ് സാധ്യത. പ്ലസ് ടു പരീക്ഷ നാളെ സമാപിക്കും.
ഈ വർഷത്തെ S S L C പരീക്ഷ കഴിഞ്ഞു. അവസാന പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ കുട്ടികൾ ആഘോഷം കളറാക്കി. പ്രിയ സഹപാഠികളുടെ ഓർമ്മയ്ക്കായി യൂണിഫോമിൽ കയ്യൊപ്പ്, വീണ്ടും കാണണമെന്ന ഓർമ്മപ്പെടുത്തലും. ആദ്യ ഒന്ന് രണ്ട് പരീക്ഷകൾ അല്പം പ്രയാസം സൃഷ്ടിച്ചുവെങ്കിലും പിന്നീട് എല്ലാ പരീക്ഷകളും എളുപ്പമായിരുന്നു എന്ന് കുട്ടികൾ പറയുന്നു.
പരീക്ഷയൊക്കെ അടിപൊളിയായിരുന്നു. ഇന്നത്തെ എക്സാം സോഷ്യലായിരുന്നു. സോഷ്യൽ സിമ്പിളായിരുന്നു. ഞങ്ങളുടെ ലൈഫിലെ ആദ്യത്തെ കടമ്പ എസ് എസ് എൽ സി ഞങ്ങളുടെ അന്ന് ഇന്ന് കഴിയാണ്. ഭയങ്കര സന്തോഷമുണ്ട്, അതിലേറെ സങ്കടമുണ്ട് ഇത്രയും നല്ല സുഹൃത്തുക്കളെ പിരിയുന്നതിൽ.
എനിക്ക് സങ്കടമുണ്ട്, അതിലുപരി സന്തോഷമുണ്ട്. പത്താം ക്ലാസ് എന്ന് പറഞ്ഞാൽ വലിയൊരു കടമ്പ കഴിയാണ്. ഇനി ഭാവി നിർണ്ണയിക്കുന്ന ഒരു കാര്യം കൂടെ ആയതുകൊണ്ട് പേടിയുണ്ട്, എന്നാൽ അതിലേറെ ഏറ്റവും കൂടുതൽ സങ്കടമുണ്ട്. ഇത്രയും നല്ല സുഹൃത്തുക്കളെയും ഒക്കെ പിരിഞ്ഞു പോവുകയാണ്.
കനത്ത ചൂടുകാലത്താണെങ്കിലും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് മുൻപ് പരീക്ഷ പൂർത്തിയായതിനാൽ ചൂടിൻ്റെ ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടില്ല. ഇടവിട്ടുള്ള ദിവസങ്ങളിലായിരുന്നു പരീക്ഷ. അതിനാൽ തന്നെ ഓരോ പരീക്ഷയ്ക്കും തയ്യാറെടുപ്പുകൾ നടത്താനാവശ്യമായ സമയവും ലഭിച്ചിരുന്നു. ജില്ലയിൽ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കുട്ടികളാണ് ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. മെയ് രണ്ടാം വാരം ഫലം പ്രഖ്യാപിക്കാനാണ് സാധ്യത. തിരഞ്ഞെടുപ്പിനെ ബാധിക്കാത്ത നിലയിൽ മൂല്യനിർണ്ണയ ക്യാമ്പ് പൂർത്തിയാക്കുകയാണ് അധികൃതരുടെ ലക്ഷ്യം. News bureau, Kalpetta.